ഇന്ന് ബിഗ് ബോസ് ലൈവിനിടയിൽ അനീഷ് ഷാനവാസിനോട് ചില പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയാണ്, ഞാൻ എന്റെ അമ്മയെ നല്ല രീതിയിലാണ് നോക്കുന്നത്. എന്റെ അമ്മയെ നോക്കുന്ന രീതി വെച്ച് മറ്റുള്ളവർ തന്നെ പ്രകീർത്തിക്കാറുണ്ടെന്നും ഷാനവാസിനെ കണ്ടു പഠിക്കണം, അവൻ എത്ര നല്ല രീതിയിലാണ് അവന്റെ അമ്മയെ കെയർ ചെയ്യുന്നതെന്ന് പലരും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ഷാനവാസ് പറയുന്നു. അതേപോലെ തന്റെ മകൻ BBAക്കാണ് പഠിക്കുന്നതെന്നും അവൻ പഠിക്കുന്ന കോളേജിലെല്ലാം ഞാൻ ഗസ്റ്റായിട്ട് പോയിട്ടുണ്ടെന്നും അവിടെയുള്ളവർ തന്നെ കാണുമ്പോൾ സ്നേഹത്തോടെ പെരുമാറാറുള്ളെന്നും തന്റെ സീരിയലൊക്കെ അവർ കാണാറുണ്ടെന്നും നല്ല അഭിപ്രായമാണ് പറയുന്നതെന്നും ഷാനവാസ് പറയുന്നു. പിന്നെ ചില തന്റെ മകനെക്കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തല താഴ്ത്തേണ്ടി വരാറുണ്ടെന്നും ഷാനവാസ് പറയുന്നുണ്ട്. തന്റെ മകനെക്കുറിച്ച് പലപ്പോഴും മോശം അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്, എങ്കിലും അവൻ നന്നാവുമെന്ന് കരുതുന്നുവെന്ന് ഷാനവാസ് അനീഷിനോട് പറയുകയാണ്.